നിങ്ങളുടെ ഉദരങ്ങളിൽ ജീവന്റെ തുടിപ്പ് തന്നതും നിങ്ങളെ ഉമ്മ എന്ന് വിളിക്കാൻ മക്കളെ തന്നതും നിങ്ങൾക്കൊരു ഭർത്താവിന്റെ തണൽ തന്നതും നിങ്ങൾക്ക് അഭിമാനത്തോടെ ജീവിക്കാൻ പടച്ചറബ് അവസരം തന്നതും ഒരൊറ്റ ലക്ഷ്യം പടച്ചിറപ്പ് നിങ്ങൾക്ക് മുൻപിൽ കാണിച്ചു തന്നതോണ്ട ആ കുടുംബത്തെ നിങ്ങൾ അള്ളാഹുവിന്റെ സ്വർഗത്തിലെത്തിക്കാൻ ആ കുടുംബത്തെ ഏത് പരീക്ഷണത്തിലും തകർന്നു പോകാതെ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകാൻ ആ ഉത്തരവാദിത്വം അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവാദിത്ത കൂടി പെരുമാറുന്ന ഭാര്യമാരാവണം മാതാക്കളാവണം എൻ്റെ എ കുടുംബത്തെനിക്ക് സ്വർഗത്തിലെത്തിക്കണം എൻ്റെ കുടുംബത്തിൽ എനിക്ക് ദീൻ ഉണ്ടാക്കണം എന്ന ചിന്തയോടെ ജീവിക്കുന്ന മാതാക്കൾ അതുകൊണ്ടാണല്ലോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലമ പറഞ്ഞതും റഹിമല്ലാഹു ഇമ്രാഹത്തൻ ഒരു പെണ്ണിനു പടച്ചോൻ സദാ ബർക്കത്ത് കൊടുക്കും ഞാൻ ഇത് പറയുമ്പോ എന്റെ ഉമ്മാർക്കിനോട് ദേഷ്യം തോന്നരുത് ഭാര്യമാർക്ക് പല മാതാക്കൾക്കും ഭാര്യമാർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട് നമ്മള് നമ്മളെ ഈ മാം മാത്രം ക്ലിയറാക്കിയാ മതി എന്ന് ഞാൻ കുറാനോദും ഞാൻ നിസ്കരിക്കും ഞാൻ സുന്നത്ത് നിസ്കരിക്കും ഈ ഒരു കാര്യത്തിൽ മാത്രം സ്വന്തം ശ്രദ്ധ ചെലുത്തി ജീവിക്കുന്ന ഭാര്യമാരുണ്ട് മാതാക്കളുണ്ട് അള്ളാഹു താല അത് മാത്രമല്ല ഉമ്മമാരെ ഏൽപ്പിച്ചിട്ടുള്ളത് നിങ്ങളുടെ കുടുംബത്തെ അള്ളാഹുവിന്റെ സ്വർഗത്തിലെത്തിക്കണം ആ കുടുംബത്തിന് ദീനുണ്ടാക്കി കൊടുക്കണം ആ കുടുംബത്തിന് ദീനിലേക്ക് എത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കണം റഹിം അള്ളാഹു ഇമ്രാത്തൻ അള്ളാഹു ഒരു പെണ്ണിന് സദാ ബർക്കത്ത് കൊടുത്തിരിക്കുന്നു എന്താ അവളുടെ ലക്ഷണം നമസ്കാരത്തിന് സമയമാകുമ്പോൾ എഴുന്നേൽക്കുകയും ഒതുവെടുക്കുകയും എഴുന്നേൽക്കാൻ മടിക്കുന്ന ഭർത്താവിനെ വിളിച്ചുണർത്തുകയും ചെയ്യുന്ന പെണ്ണ് എഴുന്നേൽക്കാൻ മടി കാണിക്കുന്ന ഭർത്താവിൻ്റെ മുഖത്ത് വള്ളം തളിച്ച് അയാളെയും കുടുംബത്തെയും നമസ്കാരത്തിലേക്ക് പങ്കുകാരാക്കാൻ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി പരിശ്രമിക്കുന്ന പെണ്ണിന് ആ പെണ്ണിന് പടച്ച റബ്ബ് സദാ ബർക്കത്ത് കൊടുത്തിരിക്കുന്നു അല്ലാഹു തറയുമ്പം നമ്മൾ നമസ്കരിക്കുക നമ്മൾ കുർആാനോതുക നമ്മൾ അത്യാവശ്യം ദീനീ ചിട്ടയിൽ നടക്കുക എന്നത് മാത്രമല്ല അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്വം നമ്മളെ കുടുംബത്തെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ എത്തിക്കാൻ വേണ്ടി ഓരോ മാതാക്കൾക്കും പരിശ്രമിക്കാനും പണിയെടുക്കാനും സാധിക്കണം ജീവിതത്തിൽ നാല് അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹുവിൻ്റെ മുൻപിൽ എൻ്റെ ഭർത്താവിൻ്റെയും മക്കളുടെയും മുൻപിൽ അഭിമാനത്തോടെ എനിക്ക് നിൽക്കണം എന്ന ചിന്തയിൽ പ്രവർത്തിക്കുന്ന കുടുംബത്തെ സംവിധാനിക്കുന്ന ഉമ്മമാരാകണം എൻ്റെ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരെ ജീവിതത്തിലും ചിന്തിച്ചു നോക്കൂ സ്വന്തം ഭാര്യ ഓർത്ത് സന്തോഷം കൊണ്ട് കരയുന്ന ഭർത്താക്കന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ഭാര്യ കാരണമാണ് ഞാൻ മാറിയത് എന്ന് സമാധാനത്തോടെ പറയുന്നവര് അവളുള്ളതുകൊണ്ട ഉസ്താദെ ഞാൻ പല ഘട്ടത്തിലും പിടിച്ചു നിന്നത് അവളോട് ചെയ്തു പോയ കുറ്റം ആലോചിച്ച് കുറ്റബോധത്താൽ നീറുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകുമ്പം ഞാൻ എൻ്റെ മാതാക്കളോട് ചോദിക്കട്ടെ നമ്മുടെ കുടുംബത്തിൽ സ്വന്തം ഭർത്താവിൻ്റെ അരികിലിരുന്ന് നമ്മളെ ജീവിതം കൊണ്ട് ആ ഭർത്താവിനും മക്കൾക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നേട്ടം എന്തെന്ന് ജീവിച്ചിരിക്കുമ്പം നമ്മൾ ചിന്തിക്കണം മരിച്ചു കഴിഞ്ഞിട്ട് പടച്ചോൻ്റെ കോടതിയിൽ വെച്ച് ചിന്തിക്കുന്നതിനേക്കാൾ അള്ളാഹുവിന്റെ ദുനിയാവിൽ നിന്ന് എൻ്റെ മക്കൾക്ക് ഞാനാണ് മാതൃക ഭംഗിയേക്കാൾ സ്വഭാവത്തിന്റെ ഭംഗി ഉണ്ടാക്കാനും ആ സ്വഭാവത്തിന്റെ ഭംഗി ദീനിലാണെന്ന് ചിന്തിക്കാനും അതുവഴി കുടുംബത്തെ അള്ളാഹുവിന്റെ സ്വർഗ്ഗത്തിലെത്തിക്കാനും നമ്മിൽ എത്ര പേർക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ഈ ഈ ജീവനുള്ള കാലത്ത് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കണം ഒരിക്കൽ വനോ ഇസ്രായിലിൽപ്പെട്ട ഒരു മാതാവ് കുഞ്ഞിന് ജന്മം കൊടുക്കുകയും ആ കുഞ്ഞിനെ മടിയിലിരുത്തുകയും ആ കുഞ്ഞിന് മൊലയൂട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കണ്ടാൽ സുന്ദരനായ ഒരു മനുഷ്യൻ ആ കുഞ്ഞിൻ്റെ അരികിലൂടെ നടന്നുപോയി ഏതൊരാളും നോക്കിപ്പോകുന്ന സൗന്ദര്യമുള്ള ആ മനുഷ്യൻ നടന്നുപോയപ്പോൾ ഈ മാതാവ് പ്രാർത്ഥിച്ചുനാ പടച്ചോനെ എൻ്റെ കുഞ്ഞിനെ ഇയാളെപ്പോലെ സൗന്ദര്യമുള്ളവനാക്കണം ഇയാളെപ്പോലെ സർവ്വജനങ്ങളും നോക്കുന്ന ഒരു വ്യക്തിയാക്കണം ഇത് കേട്ടപ്പം തൊട്ടിലിൽ നിന്ന് സംസാരിച്ച ബനു ഇസ്രൈലിയരിലെ രണ്ടാമത്തെ കുട്ടി ആ കുട്ടിയാ തൊട്ടിലിൽ വെച്ച് സംസാരിച്ചത് അഥവാ ശൈശവത്തിൽ കുഞ്ഞായി ജനിച്ച ഉടനെ സംസാരിച്ച കുട്ടികളുടെ മൂന്ന് പേരിൽ ഒന്ന് ഈ കുട്ടിയാ ഒന്ന് ഈസാ നബി അലൈഹിത്തു വസ്സലാമ രണ്ടാമത്തേത് അള്ളാഹുവിന്റെ തിരുദൂതൻ പരിചയപ്പെടുത്തിയ ജുറൈജ് മാതാവിന്റെ സലാം കേട്ടിട്ടും തിരിച്ച് സലാം മടക്കാത്തതിന്റെ പേരിൽ ആട്ടിടയനുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട് ഗർഭിണിയായ വേഷ്യപ്പെണ്ണിനാൽ സംശയിക്കപ്പെട്ട ജുറൈജിന്റെ കുട്ടി ആ ക വേഷ്യപ്പെണ് പ്രസവിച്ച കുട്ടി മൂന്നാമത്തെ കുട്ടി ഈ ബനു ഇസ്രായേലിൽപ്പെട്ട കുട്ടിയാ ഇത് കേട്ട ഉടനെ ആ കുട്ടി തിരിച്ചു പ്രാർത്ഥിച്ചു ഇല്ല റബ്ബെ ഒരിക്കലും ഇയാളെപ്പോലെ നീ എന്നെ ആക്കരുത് അല്പകാലം ദിവസം കഴിഞ്ഞ് വീണ്ടും ആ മാതാവ് തൻ്റെ കുട്ടി തൊട്ടിലിൽ കിടത്തുമ്പോൾ കണ്ടാൽ സങ്കടം തോന്നുന്ന ദരിദ്രയായൊരു സ്ത്രീ അതിൻ്റെ അരികിലൂടെ പോയി ഉടനെ ഈ മാതാവ് പ്രാർത്ഥിച്ചു റബ്ബേ എൻ്റെ കുട്ടിയിൽ ഒരിക്കലും ഈ അടിമസ്ത്രീയെപ്പോലെ ആക്കരുതിട്ടോ എന്ന് പ്രാർത്ഥിച്ചപ്പം ഈ കുട്ടി തിരിച്ചു പ്രാർത്ഥിച്ചു ഇല്ല ഉമ്മ അള്ളാഹു എന്നെ അവരെപ്പോലെ ആക്കട്ടെ പിന്നീട് ഇസ്ലാമിക ചരിത്രം വിശദീകരിക്കുന്നുണ്ട് ആദ്യം ആ കുട്ടി പ്രാർത്ഥിച്ചത് എന്നെ ഇയാളെപ്പോലെ ആക്കരുത് എന്ന് പറഞ്ഞത് അയാൾക്ക് സൗന്ദര്യമേയുള്ളൂ അയാൾക്ക് നല്ല ഉള്ളൂ അയാൾക്ക് നല്ല വെളുപ്പേ ഉള്ളൂ അയാളുടെ ഉള്ള് കറുപ്പായിരുന്നു കറുത്ത മനസ്സിൻ്റെ ഉടമയായ വിശ്വാസം കൊണ്ടും സ്വഭാവം കൊണ്ടും പരാജയത്തിൻ്റെ പടുക്കുഴിയിലുള്ള ആ മനുഷ്യനെ പോലെ എന്നെ ആക്കരുത് എന്നാ കുട്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമതായി ആ കുട്ടി പ്രാർത്ഥിച്ചത് കാണാൻ ശേലില്ലാത്ത അടിമയായിരുന്ന അങ്ങേയറ്റം മറ്റൊരാൾക്ക് ഇഷ്ടം തോന്നിപ്പിക്കാത്ത ആ അടിമ സ്ത്രീ പുറമേ കറുപ്പാണെങ്കിലും അകം വെളുത്തതായിരുന്നു അതുകൊണ്ട് ഭംഗിയിലല്ല രക്ഷിതാക്കളെ നമ്മളെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ ജീവിക്കുന്ന മക്കളുടെയും നമ്മുടെയും കുടുംബം ഏറ്റവും മനോഹരമായ സ്വഭാവത്തിന്റെ ഉടമകളാക്കാൻ ഓരോ മാതാക്കളും കുടുംബത്തെ സംവിധാനിക്കണം ഒരു ഉമ്മയുടെ ജീവിത രീതിയാണ് മക്കള് പിന്തുടരുന്നത് പല കുടുംബത്തെ പറ്റിയും മുൻകാലഘട്ടത്തിൽ പറയാറില്ലേ ആ ഉമ്മ ഉള്ള കാലത്ത് ആ വീട്ടിൽ ചെന്നാൽ ഒരറക്ക് വെള്ളം കിട്ടാണ്ട് ആ ഉമ്മ ഞങ്ങളെ വിടൂല ഇന്ന് ആ വീട്ടിലേക്ക് ചെന്നാൽ ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പോലും തോന്നാത്ത സ്ഥിതിക്ക് ആ വീട്ടിലുള്ള ആളുകളുടെ പെരുമാറ്റം കുടുംബത്തിലെ പലരെയും സങ്കടപ്പെടുത്തുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതുപോലെ അൽ ഉമ്മു അവൽ മദ്രസ നമ്മളുടെ മാതാക്കളായിരിക്കണം കുടുംബത്തിന്റെ ഒന്നാമത്തെ മദ്രസ കുടുംബത്തെ സംവിധാനിക്കുന്നതിൽ സ്വഭാവം ഉണ്ടാക്കുന്നതിൽ പെരുമാറ്റം നന്നാക്കുന്നതിൽ ഇസ്ലാമിക ചിട്ടകൾ കൊണ്ടുവരുന്നതിൽ അള്ളാൻ്റെ വർക്കത്തിറങ്ങുന്ന വീടാക്കി മാറ്റുന്നതിൽ ഒരു ഭർത്താവിനോട് ഭാര്യ പെരുമാറുന്നത് പാഠിപ്പിച്ചു കൊടുക്കുന്ന രീതിയിൽ അള്ളാഹുവിൻ്റെ ദീനിനെ കൈവിടാതെ ജീവിപ്പിക്കാൻ പരിശ്രമിപ്പിക്കുന്ന ജീവിതത്തിന്റെ മാതൃകയിൽ ഒരു മാതാവ് നെഞ്ചും വിരിച്ചു നിന്നാൽ സർവ പിന്തുണയും അള്ളാഹു നൽകുന്ന ആ വിശ്വാസമാണ് ഓരോ ഭാര്യമാരും മക്കളുടെയും ഭർത്താവിൻ്റെയും ഹൃദയത്തിൽ ഉണ്ടാക്കേണ്ടത് ഒരു ഭർത്താവിന് അഭിമാനത്തോടെ ചിന്തിക്കാൻ പറ്റണം ഞാനില്ലെങ്കിലും എൻ്റെ അഭാവമുണ്ടെങ്കിലും ഞാൻ തിരക്കിലാണെങ്കിലും എൻ്റെ ഭാര്യ അവൾ അവളിന്റെ കുടുംബത്തെ സ്വർഗത്തിലെത്തിക്കും എന്ന് ചിന്തിക്കുന്ന ഒരു ചിന്ത ഭർത്താവിൻ്റെ മനസ്സിലുണ്ടാക്കാൻ ഒരു ഭാര്യയ്ക്ക് പറ്റിയ നാളെ പടച്ചോൻ്റെ സ്വർഗത്തിന്റെ എട്ട് വാതിലും മാറി അള്ളാഹുങ്ങൾക്ക് തുറന്നിരും അതിനേക്കാളും വലിയ എന്ത് സ്ഥാന ഈ ദുനിയാവും നമുക്ക് കൊണ്ടുപോകാനുള്ളത് പടച്ചറബിന്റെ സ്വർഗ കവാടം തുറക്കപ്പെടാൻ അള്ളാഹുവിന്റെ തിരുദൂതൻ കൽപ്പിച്ചതാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും റബ്ബിൻ്റെ മലക്കുകളുടെയും ആദരവ് വാങ്ങി അള്ളാഹുവിൻ്റെ അരികിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു ഉത്തമയ കുടുംബത്തിലെ നാഥയാവാൻ എൻ്റെ സഹോദരിമാർക്ക് എൻ്റെ ഉമ്മമാർക്ക് സാധിക്കേണ്ടതുണ്ട് അതിനെന്തു വേണം ആദ്യം നമ്മൾ നല്ലൊരു ഭാര്യയാവണം എൻ്റെ കുടുംബത്തിന് ഇഷ്ടപ്പെടുന്ന എൻ്റെ ഭർത്താവിന് മാത്രം ഇഷ്ടപ്പെടുന്ന ഭാര്യ എന്നല്ല പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ഫസ്വാലിഹാത്തു കാനി നല്ല പെണ്ണെന്നാൽ അനുസരിക്കുന്നവളാണ് ആരെ അനുസരിക്കുന്നവളാണ് ഭർത്താവ് എന്ത് തോന്നിവാസവും പറയുമ്പോൾ അനുസരിക്കുന്നവൾ എന്നല്ല ഈ ദുനിയാവിൽ പടച്ചോൻ അനുസരിക്കരുത് എന്ന് പറഞ്ഞത് പടച്ച റബിന്റെ തീരുമാനത്തിനെതിരെ പ്രവർത്തിക്കുന്നത് വാപ്പ്മാണെങ്കിൽ പോലും അതനുസരിക്കാൻ പാടില്ല എന്ന മറിച്ച് അനുസരിക്കുന്നത് റബിനെ എന്നെ സൃഷ്ടിച്ച റബ്ബിന്റെ തീരുമാനം ഏതാണോ ആ തീരുമാനത്തിന്റെ കൂടെ നിൽക്കണം ലോകത്തെ ഏറ്റവും നല്ല ഭാര്യ അള്ളാഹുവിനെ ഭയപ്പെടുകയും ആണിൻ്റെ മനസ്സറിയുകയും ആണിൻ്റെ ജീവിതത്തോട് ചേർന്ന് നിന്ന് ആ കുടുംബത്തെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ഭാര്യയാവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട് ഓരോ പെണ്ണിൻ്റെയും ജീവിതം അല്ലെങ്കിൽ ഓരോ ഭാര്യമാരുടെയും ജീവിതം ഭർത്താവിൻ്റെ ഹൃദയത്തിന്റെ മിടിപ്പ് തന്നെയാണ്